ഞെട്ടിക്കുന്ന ദുരന്തമാണ് വയനാട് മേപ്പാടിയിലുണ്ടായതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
വളരെ ഞെട്ടിക്കുന്ന ഒരു ദുരന്തമാണ് ഇന്നലെ രാത്രി വയനാട്ടിലെ ചൂരൽമലയിലും തൊട്ടടുത്ത പ്രദേശത്തൊക്കെ ഉണ്ടായത്. ഒരുപക്ഷെ കേരളം കണ്ടതിൽ ഏറ്റവും വലിയൊരു പ്രത്യാഘാതമുണ്ടായ ഒരു ദുരന്തമാണിത്. ഇതിനെ ഒറ്റക്കെട്ടായി നേരിടുക എന്നുള്ളതാണ്. അവർക്ക് വേണ്ട സഹായങ്ങൾ, രക്ഷപ്പെട്ടവരെ, ദുരന്തം അതിജീവിച്ചവരെ രക്ഷപ്പെടുത്താനുള്ള സഹായങ്ങൾ ഊർജിതപ്പെടുത്തണം. അതുപോലെ തന്നെ മൺമറഞ്ഞു പോയവരെ അവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങളും, അതിന് എന്താണോ നമുക്ക് ചെയ്യാൻ കഴിയുക ആ കാര്യങ്ങൾ, സൈന്യത്തിൻ്റെ സേവനം അടക്കമുള്ള കാര്യങ്ങളിൽ ഒക്കെ ഗവൺമെൻറ് ആ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇനിയും ആ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്നാണ് പറയാനുള്ളത്.
ചാലിയാർ പുഴയിലെ വിവിധ കടവുകളിൽ നിന്നും ലഭിച്ച മൃതദേഹങ്ങൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തി സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു തങ്ങൾ. വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ് മൃതദേഹങ്ങളിൽ കാണാൻ കഴിയുന്നത്. ശരീരത്തിന്റെ പല ഭാഗങ്ങളും നഷ്ടമായ നിലയിലാണ് മൃതദേഹങ്ങൾ. സർക്കാർ ഒരുക്കുന്ന എല്ലാ സംവിധാനങ്ങളോടും സഹകരിച്ച് മുന്നോട്ടു പോകും. എവിടെയെങ്കിലും ഒരു ജീവന്റെ തുടിപ്പെങ്കിലും ഉണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടുത്താനുള്ള എല്ലാ സംവിധാനവും ഉപയോഗിക്കണം. കൂടുതൽ സൈന്യത്തെ എത്രയും വേഗം വയനാട്ടിലും അതുപോലെ ചാലിയാർ പുഴയുടെ പോത്തുകൽ പ്രദേശത്തും എത്തിക്കണമെന്നും തങ്ങൾ ആവശ്യപ്പെട്ടു. പ്രതിപക്ഷ ഉപനേതാവ് PK Kunhalikutty, MLA-മാരായ PK Basheer, KK Abid Hussain Thangal, TV Ibrahim, TP Ashraf Ali, K Ahmed Saju, KT Kunhan എന്നിവരും തങ്ങളെ അനുഗമിച്ചു. നിലമ്പൂരിൽ നിന്നും തങ്ങൾ ദുരന്ത സ്ഥലമായ മേപ്പാടിയിലേക്ക് പോയി. News now, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.